രക്തസാക്ഷിയായിരുന്ന വിശുദ്ധ ഫ്ലാവിയോസ് ക്ലെമൻസിന്റെ സഹോദരിയുടെ പുത്രിയും ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ അനന്തരവൾ കൂടിയായിരുന്നു വിശുദ്ധ ഫ്ലാവിയ. വിശുദ്ധയുടെ ശ്രേഷ്ഠനായ അമ്മാവനെ ചക്രവർത്തി കൊല്ലുകയും തന്റെ വിശ്വാസം കാരണം വിശുദ്ധയെ പോണ്ടിയായിലേക്ക് നാടുകടത്തുകയും ചെയ്തു. അവിടെ അവൾ തന്റെ വേലക്കാരും ഷണ്ടന്മാരുമായിരുന്ന നേരിയോസ്, അച്ചില്യൂസ് എന്നിവർക്കൊപ്പം ദൈവഭക്തിയിൽ മുഴുകി ജീവിച്ചു വന്നു. അവർ താമസിച്ചിരുന്ന ആ മുറികൾ ഏതാണ്ട് മുന്നൂറ് വർഷത്തോളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. വിശുദ്ധ പൗള റോമിൽ നിന്നും ജെറുസലേമിലേക്ക് പോകുന്ന വഴി ഇവരുടെ ദ്വീപിലെത്തുകയും ഇവരെ സന്ദർശിക്കുകയും ചെയ്തുവെന്നും അവരെ കണ്ട മാത്രയിൽ തന്നെ അവർ ഭക്തിയുടെ മൂർധന്യാവസ്ഥയിൽ എത്തുകയും ചെയ്തതായി വിശുദ്ധ ജെറോം പറയുന്നു. അവളുടെ നാടുകടത്തൽ ഒരു നീണ്ട രക്തസാക്ഷിത്വം തന്നെയായിരുന്നുവെന്ന് ആ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു. നേരിയൂസിന്റെയും അച്ചില്യൂസിന്റെയും വിവരണമനുസരിച്ച് വിശുദ്ധ ടെറാസിനിയിലേക്ക് തിരിച്ചു വരികയും വിജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാത്തതിനാൽ അവളെ ചുട്ടുകൊല്ലുകയും ചെയ്തു. അവളുടെ തിരുശേഷിപ്പുകൾ നേരിയൂസിന്റെയും അച്ചില്യൂസിന്റെയും തിരുശേഷിപ്പുകളോടൊപ്പം സൂക്ഷിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഭൂമിയിൽ വിശുദ്ധയുടെ ദാസിമാരായിരുന്ന അവർ വിശുദ്ധയുടെ മഹത്വത്തിലും തുല്യ പങ്കാളികളായി. നന്മയ്ക്ക് വേണ്ടി സഹനങ്ങൾ അനുഭവിക്കുന്നതിൽ ഈ രാജകീയ കന്യക വളരെയേറെ ആനന്ദം കണ്ടെത്തിയിരുന്നു.